അത്രയും അളവിൽ ഫേസ് ടോണറും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മസാജ് കൊടുക്കുക. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്ലിസറിൻ ഗ്ലിസറിനെ കുറിച്ചിട്ട് ഒരുപാട് കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞാനും ഇന്ന് വന്നിരിക്കുന്നത് ഗ്ലിസറിനെ കുറിച്ചിട്ട്, ഗ്ലിസറിൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ട് നിങ്ങളോട് പറയാനും ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പം ഗ്ലിസറിനെ കുറിച്ച് ആദ്യം തന്നെ പറയട്ടെ, ഡ്രൈ സ്കിന്നുകാർക്ക് ഡ്രൈനെസ് മാറാനും സഹായിക്കുന്ന ഒന്നാണ് ഗ്ലിസറിൻ. പിന്നെ മുപ്പത് വയസ്സിന് ശേഷം നമ്മുടെ ചർമ്മത്തിൽ ജലാംശം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ ഗ്ലിസറിൻ്റെ ഉപയോഗം മൂലം നമ്മുടെ ചർമ്മത്തിന് ആവശ്യമായ ജലാംശം നിലനിർത്താൻ ഈ ഗ്ലിസറിൻ സഹായിക്കും. അതുപോലെ തന്നെ ഒരുപാട് വിയർക്കുന്നവരുണ്ടാവും, ശരിക്കും നല്ലതുപോലെ വിയർക്കുന്നവരുണ്ടാവും. അങ്ങനെ വിയർക്കുന്നവർക്ക് ഒരുപാട് ബ്ലാക്ക് ഹെഡ്സ് വരാനിടയാകും. അപ്പം അത് മാറ്റാനും ഈ ഗ്ലിസറിൻ നല്ലതാണ്. അപ്പം ഈ ഗ്ലിസറിൻ്റെ ഉപയോഗം കൊണ്ട് നമുക്ക് നല്ല ഗ്ലാസ് സ്കിൻ കിട്ടാനും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ കിട്ടാനും ഗ്ലോ ആയിട്ടുള്ള ഒരു സ്കിൻ കിട്ടാനും ഒക്കെ സഹായിക്കും. അത് മാത്രവുമല്ല, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ദോഷങ്ങൾ, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ മാറാനും വിയർപ്പുകൾ നമുക്ക് ആവശ്യമുള്ള ജലാംശം നിലനിർത്താനും ഗ്ലിസറിൻ കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇന്ന് സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ പ്രധാനമായും ചേർക്കുന്ന ഒന്നാണ് ഗ്ലിസറിൻ. ഏതൊരു സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ നോക്കിയാലും അതിനകത്ത് ഗ്ലിസറിൻ ഉണ്ടാവും. അപ്പോൾ നല്ല നമ്മുടെ ഫേസിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഗ്ലിസറിൻ. അപ്പോൾ ഞാൻ ഇന്ന് ഗ്ലിസറിൻ ഉപയോഗിക്കാൻ പോവുകയാണ് എൻ്റെ ഫേസിൽ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാനൊരു ബൗൾ എടുക്കുകയാണ്. അപ്പം ഞാൻ അപ്പം ഇത് ഞാൻ ഡയറക്റ്റ് ഉപയോഗിക്കത്തില്ല. ഞാനൊരു അഞ്ചാറ് തുള്ളി ഞാനിപ്പോൾ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. ഇനി എടുക്കുന്നത് ഞാൻ ഫേസ് ടോണറാണ്. ഒന്നുകിൽ ഫേസ് ടോണർ, അതല്ലെങ്കിൽ റോസ് വാട്ടർ, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മിൽക്ക് ആയാലും മതി. ഞാനൊരു അഞ്ചാറ് തുള്ളിയോളം എടുത്തത് കൊണ്ട് അത്രയും അളവിൽ ഫേസ് ടോണറും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം ഫേസ് ടോണർ ആയാലും റോസ് വാട്ടർ ആയാലും രണ്ടും ഒരേപോലെ അളവിൽ എടുക്കുക. ഇനി ഇത് കൈവച്ച് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ഗ്ലിസറിൻ നല്ല തിക്കായതുകൊണ്ട് നമ്മളിപ്പം ഫേസ് ടോണറും കൂടി ചേർത്തപ്പോഴത്തേക്ക് ഇത് അത്യാവശ്യം നന്നായിട്ട് ലൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒന്നുമില്ല, ഫേസിലിങ്ങനെ ഫേസിൽ ഫുള്ളായിട്ട് തേച്ച് കൊടുക്കുക. ഫേസിൽ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒരു മസാജ് കൊടുക്കുക. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മസാജ് കൊടുക്കുക. അപ്പം നമ്മൾ എന്ത് ഫേസിൽ തേച്ച് കൊടുത്താലും ഒന്ന് മസാജ് കൊടുത്ത് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ഇപ്പം ഇത് ഞാൻ ഫേസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക, വേറൊന്നുമില്ല. ഗ്ലിസറിൻ, അതിൻ്റെ കൂട്ടത്തിൽ റോസ് വാട്ടർ, അതല്ലെങ്കിൽ ഫേസ് ടോണർ, അതും അല്ലെങ്കിൽ പാല്, അങ്ങനെ എന്തെങ്കിലും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് നല്ല സ്മൂത്തും നല്ല സോഫ്റ്റും നല്ല ഗ്ലോയുമായിട്ടുള്ള ഒരു സ്കിൻ കിട്ടും. അപ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ഒരു വട്ടം രണ്ട് വട്ടം ചെയ്തിട്ട് നിർത്തിക്കളയരുത്. എല്ലാ ദിവസവും നമ്മൾ ചെയ്ത് കൊടുക്കണം. നമുക്കൊരു ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വീണ്ടും വരാം.